ഹേ കൂട്ടുകാരെ, നിങ്ങളും വരുമോ?
ഹേ കൂട്ടുകാരെ, നിങ്ങളും വരുമോ?
വലമുറിച്ച് ആടിപ്പാടാൻ നിങ്ങളും വരുമോ?
വലമുറിച്ച് ആടിപ്പാടാൻ നിങ്ങളും വരുമോ?
ഹേ കൂട്ടുകാരെ, നിങ്ങളും വരുമോ?
ഹേ കൂട്ടുകാരെ, നിങ്ങളും വരുമോ?
വലമുറിച്ച് ആടിപ്പാടാൻ നിങ്ങളും വരുമോ?
വലമുറിച്ച് ആടിപ്പാടാൻ നിങ്ങളും വരുമോ?
ആന കൊമ്പനാന വഴി നടക്കുമ്പോൾ.
ആന കൊമ്പനാന വഴി നടക്കുമ്പോൾ.
എങ്ങനെയാണ്?
ആന കൊമ്പനാന വഴി നടക്കുമ്പോൾ.
ആന കൊമ്പനാന വഴി നടക്കുമ്പോൾ.
ആന കൊമ്പനാന വഴി നടക്കുമ്പോൾ.
ചിലന്തി വല ഒന്നിൽ കാൽ കുടുങ്ങിപ്പോയി.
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 കിട്ടിയോ? നാല് വരി കിട്ടിയോ?